നമസ്കാരം. യു എ ഇയിൽ ചൂട് ശക്തമായി വരികയാണ്. ഇത് കാരണം അപകടത്തിൽപ്പെടുന്ന വാഹനങ്ങളുടെ എണ്ണം കൂടി വരുന്ന പശ്ചാത്തലത്തിൽ വാഹന ഉപഭോക്താക്കൾ അവയുടെ സുരക്ഷിതത്വം പരിശോധിച്ച് ഉറപ്പുവരുത്തണമെന്ന് യു എ ഇ അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റോഡ് സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ആഭ്യന്തര മന്ത്രാലയവും യു എ ഇയിലെ ട്രാഫിക് അധികൃതരും വേനൽക്കാലം ആയതോടെ വാഹന പരിശോധനകൾ ശക്തമാക്കിയിരിക്കുകയാണ്. സുരക്ഷിതമല്ലാത്ത ടയറുകളുമായി വാഹനം ഓടിക്കുന്നത് ഫെഡറൽ ട്രാഫിക് നിയമത്തിലെ ആർട്ടിക്കിൾ എയ്റ്റി ടു പ്രകാരം കുറ്റകരമാണ്. അഞ്ഞൂറ് ദർഹമാണ് ഇതിന് പിഴ ചുമത്തുക. കൂടാതെ വാഹനം ഒരാഴ്ചത്തേക്ക് പിടിച്ചെടുക്കുകയും ഡ്രൈവർക്ക് നാല് ബ്ലാക്ക് പോയിന്റുകൾ ലഭിക്കുകയും ചെയ്യും. വേനൽക്കാലത്തെ കഠിനമായ ചൂട് ടയറുകളുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകൾ ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം യു എ ഇയിൽ ടയറുകൾ പൊട്ടിത്തെറിച്ച ഇരുപത്തിരണ്ട് വാഹന അപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ടയറുമായി ബന്ധപ്പെട്ട ഏഴ് കാരണങ്ങൾ അപകടങ്ങളിലേക്ക് നയിച്ചേക്കാം എന്നാണ് പോലീസ് ചൂണ്ടിക്കാട്ടുന്നത്. റോഡിന് അനുയോജ്യമല്ലാത്ത ടയറുകൾ, സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത ടയറുകൾ എന്നിവ ഉപയോഗിക്കൽ, ടയറിന്റെ ശേഷിയേക്കാൾ കൂടുതൽ ഭാരം കയറ്റൽ, ശരിയായ വായുമർദ്ദമില്ലാതെയുള്ള ടയർ ഉപയോഗം, ടയറുകളുടെ അനുവദനീയമായ പരിധിക്കപ്പുറമുള്ള വേഗതയിൽ യാത്ര ചെയ്യൽ, അനുയോജ്യമല്ലാത്ത പ്രതലങ്ങളിൽ വാഹനം ഓടിക്കുന്നത് പോലെയുള്ള ടയറുകളുടെ തെറ്റായ ഉപയോഗം, ടയറുകൾ യഥാസമയം പരിശോധിച്ച അറ്റകുറ്റപ്പണികൾ ചെയ്യാതിരിക്കൽ എന്നിവയൊക്കെയാണ് ഈ കുറ്റങ്ങളായി കാണുന്നത്. താപനില വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അബുദാബി പോലീസ് ടയർ പരിശോധനയെക്കുറിച്ച് ഫീൽഡ് ബോധവൽക്കരണ പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രത്യേക ക്യാമ്പയിന്റെയും അബുദാബി പോലീസിന്റെ വേനൽക്കാല സുരക്ഷാ ക്യാമ്പയിന്റെയും ഭാഗമായിട്ടാണ് ഇത്. അൽ ദഫ്രയിലെ Traffic and Security Patrol Department Director Colonel Ahmed Khadeem Al Ubaisi road സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള പൊതുജന ബോധവൽക്കരണ സംരംഭങ്ങളുടെ പ്രാധാന്യം എടുത്തു പറയുന്നുണ്ട്. കാലഹരണപ്പെട്ട ടയറുകൾ പരിശോധിച്ച് മാറ്റേണ്ടതിന്റെ ആവശ്യകത അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ദുബായിൽ ദുബായ് പോലീസിന്റെ Operations Affairs Assistant Commander in Chief Major General Abdullah Ali Al ഗൈത്തിയും വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികളുടെയും ടയർ സുരക്ഷയുടെയും ആവശ്യകതയെക്കുറിച്ച് ഊന്നി പറഞ്ഞിട്ടുണ്ട്. ഡ്രൈവർമാർ വാഹനം ഓടിക്കുന്നതിന് മുൻപ് ടയറുകൾ പരിശോധിക്കാത്തതിനാലാണ് വേനൽക്കാലത്ത് ടയർ പൊട്ടിത്തെറിക്കുന്നത് ഉൾപ്പെടെയുള്ള ഗുരുതരമായ അപകടങ്ങൾ പതിവാകുന്നതെന്നും അൽ ഗൈത്ത അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വാഹനം എടുക്കുന്നതിന് മുൻപ് തന്നെ പ്രത്യേകം ടയറുകൾ പരിശോധിക്കുക, ടയറുകൾ മാറ്റാൻ സമയമായെങ്കിൽ യഥാക്രമം മാറ്റുക, കൃത്യമായ അളവിൽ ടയറിന് കാറ്റടിക്കുക. ഇക്കാര്യങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇനി പിഴയും ഉണ്ടാകുമെന്ന കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. പിഴ ഒടുക്കുന്നതിനേക്കാൾ എത്രയോ വലുതാണ് ജീവൻ സംരക്ഷിക്കുക എന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക.